കേരളത്തിലെ പാവപ്പെട്ടവരുടെ പടത്തലവൻ എന്ന പരിവേഷമുണ്ടായിരുന്ന സഖാവ് വി എസ് അച്യുതാനന്ദൻ്റെ സ്ത്രീപക്ഷ നിലപാടുകളും എക്കാലവും ഓർമ്മയിൽ നിൽക്കുന്നതാണ്. സമത്വത്തിനു വേണ്ടി വാദിക്കുകയും സ്ത്രീ ചൂഷണത്തിനെതിരെ പോരാടുകയും ചെയ്ത ഒരു നേതാവായിരുന്നു വി എസ് അച്യുതാനന്ദൻ. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തഞ്ച് കാലത്തിൽ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന സമയത്ത് അഴിമതിക്കെതിരായ പോരാട്ടത്തിനൊപ്പം സ്ത്രീപക്ഷവാദി എന്ന പേരും വി എസിനുണ്ടായിരുന്നു. കിളിരൂർ കേസിലെയും ഐസ്ക്രീം പാർലർ കേസിലെയും നിലപാടുകളും ഏറെ ശ്രദ്ധേയമായിരുന്നു. അലിഞ്ഞില്ലാതെ പോകുമായിരുന്ന ഐസ്ക്രീം പാർലർ കേസ് എല്ലായ്പ്പോഴും കുത്തിപ്പൊക്കിയതും വി എസ് തന്നെയായിരുന്നു. കഴിവുകെട്ട ഭരണം നിലനിൽക്കുന്നിടത്തോളം നാട്ടിലെ അമ്മമാർക്കും പെൺമക്കൾക്കും രക്ഷയുണ്ടാകില്ലെന്ന് തുറന്നടിച്ച V S Achuthanandan Perumbavoor Jisha കൊലപാതക കേസിനെ തെരഞ്ഞെടുപ്പിലെ ചർച്ചാ വിഷയമാക്കി. വാളയാറിലെ ഒമ്പതും പതിമൂന്നും വയസ്സുണ്ടായിരുന്ന പെൺകുട്ടികൾ മലയാളികളെ ഞെട്ടിച്ചുകൊണ്ട് കയറിൽ തൂങ്ങി ആടിയപ്പോൾ പോലീസിന് വീഴ്ചയുണ്ടെന്ന് വിളിച്ചു പറയാൻ വി എസിന് ഒരു മടിയുമുണ്ടായിരുന്നില്ല. പാർട്ടി പ്രതിസ്ഥാനത്ത് നിൽക്കുമ്പോഴാണ് പ്രാദേശിക നേതാക്കളെയെല്ലാം ഒഴിവാക്കി ചിന്നക്കനാലിലെ തോട്ടം തൊഴിലാളി സ്ത്രീകളുടെ സമരപ്പന്തലിലേക്ക് അച്യുതാനന്ദൻ എത്തിയത്. ബിഷപ്പ് ഫ്രാങ്കോക്കെതിരെ കന്യാസ്ത്രീ ഉന്നയിച്ച ലൈംഗിക പീഡന പരാതിയിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ആദ്യം രംഗത്ത് വന്നതും വി എസ് അച്യുതാനന്ദനായിരുന്നു. സ്ത്രീവിരുദ്ധതയും സവർണ മേധാവിത്വവും പറയുന്നവർക്കുള്ള ഇടത്താവളം അല്ല ഇടതുമുന്നണിയെന്ന് പറഞ്ഞുകൊണ്ട് ബാലകൃഷ്ണ പിള്ളക്കെതിരെ ആഞ്ഞടിച്ച ആളാണ് വി എസ് അച്യുതാനന്ദൻ. കേരളത്തിലെ ഏറെ വിവാദമായ സൂര്യനെല്ലി കേസിൽ ആ പെൺകുട്ടിയുടെ വീട്ടിലെത്തിയ വി എസ് കുടുംബത്തിന് ഒരു ലക്ഷം രൂപ കയ്യിൽ വെച്ച് കൊടുത്തിരുന്നു. ആ പണം വാങ്ങാൻ അവർ മടിച്ചപ്പോൾ ഇത് അവളുടെ മുത്തശ്ശൻ തരുന്നതാണ് എന്ന് കരുതിയാൽ മതി, ഇതെൻ്റെ പെൻഷൻ കാശ് സൂക്ഷിച്ചു വെച്ചതാണെന്ന് വളരെ ശബ്ദം കുറച്ച് അദ്ദേഹം പെൺകുട്ടിയുടെ അച്ഛനോട് പറഞ്ഞിരുന്നു. ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ട ശേഷം ഭാര്യ കെ കെ രമയെ കാണാൻ വി എസ് അവരുടെ വീട്ടിലെത്തിയതും വലിയ വിവാദമായിരുന്നു. പ്രാണനിൽ പടർന്ന ഇരുട്ടിൽ നിസ്സഹായിയായി നിന്ന വേളയിൽ ആശ്വാസത്തിൻ്റെ കരസ്പർശമായിരുന്ന പ്രിയ സഖാവ്, അന്ത്യാഭിവാദ്യങ്ങൾ. ഇതാണ് കെ കെ രമ Facebook ഇൽ ഇന്നലെ കുറിച്ചത്. ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടപ്പോൾ പാർട്ടി എതിർപ്പുകളെല്ലാം അവഗണിച്ച് രമയെയും കുടുംബത്തെയും ആശ്വസിപ്പിക്കാൻ വി എസ് എത്തിയിരുന്നു. അന്ന് വി എസിൻ്റെ കൈപിടിച്ച് തേങ്ങിക്കരയുന്ന രമയുടെ ചിത്രം തന്നെയാണ് അനുശോചന പോസ്റ്റിനോടൊപ്പം രമ ഷെയർ ചെയ്തത്. ഒരു നൂറ്റാണ്ട് കടന്നുപോയ ജീവിതം, എൺപത്തഞ്ച് വർഷങ്ങൾ പാർട്ടിക്കും ജനങ്ങൾക്കും വേണ്ടി മാറ്റിവെച്ച ജീവിതം, അതൊരു വ്യക്തിയുടെയോ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെയോ ചരിത്രമായിരുന്നില്ല, കേരളത്തിൻ്റെ മാറ്റത്തിൻ്റെ ചരിത്രമായിരുന്നു എന്ന് പറയാം. കണ്ണേ കരളെ വി എസ് എ എന്ന് തൊണ്ടയിടറി കണ്ണു നിറഞ്ഞു വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾ കേരളത്തെ ഒരിക്കൽ കൂടി അവസാനമായി പ്രകമ്പനം കൊള്ളിക്കുകയാണ്. വി എസ് എന്ന രണ്ടക്ഷരം അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്ന മനുഷ്യർക്ക് പകർന്ന ധൈര്യം ചെറുതായിരുന്നില്ല. അതുകൊണ്ടാണ് അവർ കണ്ണേ കരളെ വി എസ് എ എന്ന മുദ്രാവാക്യം ഏറ്റുവിളിക്കുന്നത്. കേരളം ഒരിക്കലും മറക്കാത്ത ഒന്നാണ് ആ മുദ്രാവാക്യം.